ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ട്രാവൽ വ്ളോഗാണ്. ഞങ്ങൾ ആൻഡമാനിലേക്ക് ട്രിപ്പ് പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസും ഫോട്ടോസുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. ഞങ്ങൾ ആൻഡമാൻ പോർട്ട് ബ്ലെയറിൽ എത്താറായി. പോർട്ട് ബ്ലെയറിലെ എയർപോർട്ടിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് ആദ്യം തന്നെ ഞങ്ങൾ നേരെ റിസോർട്ടിലേക്കാണ് പോയത്. പിന്നെ അവിടുന്ന് റൂമൊക്കെ എടുത്ത് ഞങ്ങൾ ജസ്റ്റ് റിസോർട്ടൊക്കെ ഒന്ന് കണ്ട് എല്ലായിടത്തും ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് തന്നെ ഒരു സ്കൂട്ടർ റെൻറ്റിനെടുത്തു, ഒരു ആക്റ്റീവ. അങ്ങനെ ഞങ്ങൾ നേരെ ആദ്യം പോയത് സെല്ലുലാർ ജയിൽ കാണാനാണ്. ഇതാണ് ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ, നമ്മുടെ കാലാപാനി സിനിമയിലൊക്കെ കാണിക്കുന്ന ജയിൽ. ഇതിൻ്റെ അകത്തൊക്കെ കയറി നമ്മൾ കണ്ടു, മുകളിൽ കയറി ഫോട്ടോയൊക്കെ എടുത്തു. ഇതിൻ്റെ സെല്ല് ഇതാണ് സെല്ല്. ഇതിൻ്റെ അകത്താണ് തടവുകാരെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഇത് തൂക്കിക്കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കയറാണ്, അതിൻ്റെ പ്രതീകം. ദേ ഈ കാണുന്ന വൈറ്റ് കളറിലെ റൗണ്ടിലാണ് ഈ തൂക്കിക്കൊല്ലാനുള്ളവരെ നിർത്തിയിരുന്നത്. ഇത് തടവ് പുള്ളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഓരോ അതിൻ്റെ പ്രതീകമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് അവരുടെ തടവ് പുള്ളികളുടെ ഒരു മാതൃക. ഇത് ചാട്ടവാറിനടിക്കുന്നത്. ഗൈസ്, സെല്ലുലാർ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് കാലാപത്തർ എന്ന് പറഞ്ഞൊരു ബീച്ച് കാണാനാണ്. ഇതാണ് ഈ പറഞ്ഞ കാലാപത്തർ എന്ന് പറഞ്ഞ ബീച്ച്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കോറൽസാണ്, മണൽ ഒന്നും ഇല്ല. അപ്പോൾ ഈ കോറൽസിൽ നമ്മൾ ചവിട്ടി വേണം നിൽക്കാൻ. സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ നമ്മുടെ കാലൊക്കെ ചിലപ്പോൾ മുറിയാനൊക്കെ സാധ്യതയുണ്ട്. മൊത്തം പവിഴപ്പുറ്റാണ്. ഇവിടെ കുറേ ജീവികളെ നമുക്ക് കാണാൻ പറ്റും, കടലിലെ ജീവികൾ. ഇതാ കണ്ട ഈ ഞണ്ട്, പിന്നെ ഒരു പ്രത്യേകതരം മത്സ്യം, പിന്നെ സീ കുക്കുംബർ എന്ന് പറഞ്ഞൊരു സാധനമാണിത്. കുറച്ച് നേരം ഞങ്ങളവിടെ ഈ ബീച്ചൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് കറങ്ങി തിരിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് സുഭാഷ് പാർക്കിലേക്കാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേരിലുള്ളൊരു പാർക്കാണിത്. ഇവിടെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല സ്ഥലങ്ങളുണ്ട്, അത്യാവശ്യം കാണാനും ഒക്കെയുണ്ട്. ഇവിടെ ഞങ്ങൾ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ റൂമിലേക്ക് പോയി. ഇത് ഞങ്ങൾ താമസിച്ച റിസോർട്ടിൻ്റെ തന്നെ ഒരു പ്രൈവറ്റ് ബീച്ച് പോലത്തെ ഒരു ഏരിയ ആണ്. അവിടെ വാക്ക് വേ ഒക്കെ ഉണ്ട്. അപ്പം നൈറ്റ് ഞങ്ങളവിടെ നടക്കാനൊക്കെ ഇറങ്ങി. കണ്ടോ, ഞങ്ങൾ താമസിച്ച ഈ ഡോൾഫിൻ ബീച്ച് റിസോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. കടൽക്കാറ്റ് കൊണ്ടിരിക്കാനുള്ള ഹട്ടൊക്കെ അവിടെ ഉണ്ട്. നല്ല രസമാണ് അവിടെ ഇരിക്കാനൊക്കെ വന്ന്. ഇവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ റൂമിലേക്ക് പോയി.
നെക്സ്റ്റ് ഡേ ഞങ്ങൾ എലിഫൻറ്റ് ബീച്ചിലേക്ക് പോകാൻ റെഡിയായി. ഇത് നമ്മൾ രാത്രി കണ്ട അതേ സ്ഥലം തന്നെയാണ്, ആ റിസോർട്ടിൻ്റെ തന്നെ ഏരിയയാണ് ബീച്ച്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നടന്നു, അവിടെ കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്ത് അതിന് ശേഷമാണ് ഞങ്ങൾ എലിഫൻറ്റ് ബീച്ചിലേക്ക് പോകാൻ വേണ്ടി പോയത്. ഹാവ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഐലൻഡിലാണ് ഈ എലിഫൻറ്റ് ബീച്ച്. അപ്പോൾ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോട്ടിന് പോകണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ നല്ല അതിമനോഹരമായ കാഴ്ചകളാണ്.
ദൂരൊരാളും കൂട്ടിനില്ലാതെ കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാ.
ഗൈസ്, അവിടുത്തെ മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് സ്നോർക്കലിംഗ് ആണ്. പിന്നെ ഉള്ളത് സ്കൂബ, പിന്നെ സ്കീ ജെറ്റ് ഉണ്ട്, പിന്നെ സ്പീഡ് ബോട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് ഹാവ്ലോക്ക് ഐലൻഡ്, അവിടുത്തെ എലിഫൻറ്റ് ബീച്ച്. ഞങ്ങളാദ്യം തന്നെ സ്നോർക്കലിംഗ് ചെയ്തു. അതിന് ശേഷം എന്താ സ്പീഡ് ബോട്ടിൽ കയറി ഇരിപ്പുണ്ട്, എന്താവോ എന്തോ. ഇത് നല്ലൊരു എക്സ്പീരിയൻസാണ്. നല്ലൊരു സ്പീഡിലാണ് ഈ സാധനം പോകുന്നത്. നമുക്ക് കിളി പോകും, അതുമാതിരി ഒരു പോക്കാണ് പോകുന്നത്. ഇതേ കണ്ടോ, ഇത് നല്ല സ്പീഡിലാണ് പോകുന്നത്. ഇത് ഒരു റൗണ്ട് നമ്മളെ അങ്ങ് ആ കടലിൻ്റെ അങ്ങ് അറ്റം വരെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും. ഇവിടെ വരുന്ന ഒട്ടുമിക്ക ടൂറിസ്റ്റുകളും ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അങ്ങനെ വൈഫ് പോയിട്ട് വന്നു. ഇനി അടുത്തത് എൻ്റെ ഊഴമാണ്. ഈ സ്പീഡ് ബോട്ടിൽ നമ്മുടെ പുറകിൽ അവർ ഉണ്ടാവും, ഇൻസ്ട്രക്ടർ ഉണ്ടാവും. നമുക്ക് ഫ്രണ്ടിലിരുന്ന് ആക്സിലേറ്റർ കൊടുക്കാമെങ്കിലും ഇതിൻ്റെ ഫുൾ കൺട്രോൾ ഇരിക്കുന്നത് പുറകിലിരിക്കുന്ന ആളുടെ കയ്യിലാണ്. അപ്പോൾ നമുക്കങ്ങനെ പേടിക്കാനൊന്നുമില്ല, റിസ്ക്കും ഇല്ല, നമുക്ക് ലൈഫ് ജാക്കറ്റ് എല്ലാം ഉണ്ട്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഗൈസ്. അപ്പോൾ ആൻഡമാൻ യാത്രയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Okay, bye.